ഒരു സമയത്ത് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്ന വീഡിയോയാണ് തൃശൂർ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളായിരുന്ന നവീൻ റസാഖിന്റെയും Janaki ഓംകുമാറിന്റെയും നൃത്തം. സോഷ്യൽ മീഡിയ അടക്കി ഭരിച്ച ഡാൻസായിരുന്നു ഇവരുടേത്. നവീന്റെയും Janaki യുടെയും നൃത്തത്തിന് കയ്യടി ലഭിച്ചപ്പോഴും ചില അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇവരുടെ മതം തിരഞ്ഞുപിടിച്ചായിരുന്നു ചിലർ വിദ്വേഷ പരാമർശങ്ങൾ നടത്തിയത്. പക്ഷേ നവീനും Janaki യും വീണ്ടും വീണ്ടും നൃത്തച്ചുവടുകളുമായി എത്തുകയും തങ്ങളുടെ സുഹൃത്ത് ബന്ധം ശക്തമായി തന്നെ തുടരുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഡോ. നവീൻ റസാഖ് വിവാഹിതനായെന്ന വാർത്തയാണ് പുറത്തുവന്നിരിക്കുന്നത്. Dr.Sahnidha യാണ് വധു. ദീർഘനാളത്തെ പ്രണയത്തിന് ശേഷമാണ് ഇരുവരും വിവാഹിതരായിരിക്കുന്നത്. വിവാഹ നിശ്ചയ വീഡിയോ മാസങ്ങൾക്ക് മുന്നേ തന്നെ പങ്കുവച്ച് ഡോ. നവീൻ തങ്ങളുടെ പ്രണയകഥ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. Janaki യുടെയും നവീന്റെയും ഡാൻസ് വീഡിയോ വൈറലാകുന്ന 2021-ൽ ഒരു മ്യൂച്വൽ ഫ്രണ്ട് വഴിയാണ് നവീനും സഹ്നിധയും കണ്ടുമുട്ടിയത്. 2021-ൽ നടന്ന ഇന്ത്യ വിജയം നേടിയ ഇന്ത്യ ഓസ്ട്രേലിയ ടെസ്റ്റ് മത്സരത്തിന്റെ സമയത്തായിരുന്നു ആ കൂടിക്കാഴ്ച. അങ്ങനെ ഇരുവരും സംസാരിക്കുവാൻ ആരംഭിച്ചു. അപ്പോൾ സഹ്നിധ MBBS ഒന്നാം വർഷ വിദ്യാർത്ഥിയും നവീൻ മൂന്നാം വർഷവുമായിരുന്നു. അന്നു മുതൽ പതിയെ പതിയെ പരിചയപ്പെട്ടു. മറ്റേത് ബന്ധത്തിലും ഉള്ളതുപോലെ നല്ലതും ചീത്തയുമായ സമയങ്ങളിലൂടെ ഒരു റോളർ കോസ്റ്റർ സവാരിക്ക് ശേഷമാണ് ഇരുവരുടെയും വിവാഹ നിശ്ചയത്തിലേക്കും ഇപ്പോൾ വിവാഹത്തിലേക്കും എത്തിയിരിക്കുന്നത്. ഒരു ജീവിതകാലം മുഴുവൻ പരസ്പരം താങ്ങായും തണലായും ഒപ്പമുണ്ടായിരിക്കും എന്ന രീതിയിൽ അടുക്കുകയായിരുന്നു. ഇപ്പോൾ Janaki ഇരുവർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ടുള്ള ചിത്രം പങ്കുവച്ചതോടെയാണ് ആരാധകരും നവീന്റെ വിവാഹ വിശേഷം പുറത്തറിഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ വൻ തരംഗമായി മാറിയ വീഡിയോ ആയിരുന്നു തൃശൂർ മെഡിക്കൽ കോളേജ് സ്റ്റുഡൻസായിരുന്ന Janaki യുടെയും നവീന്റെയും റാസ്പുടിൻ ഡാൻസ്. അന്ന് ആ വീഡിയോ കണ്ടവരെല്ലാം സ്വാഭാവികമായും ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കാണും ആരാണീ ബോണിയെമ്മും റാസ്പുടിനും തമ്മിലെന്ത് എന്നത്. ലോകയുവത്വത്തെ എന്നും ആവേശം കൊള്ളിക്കുന്ന ഗാനങ്ങളിലൊന്നാണ് ബോണി എം എന്ന യൂറോ കരീബിയൻ വോക്കൽ ബാൻഡ് അണിയിച്ചൊരുക്കിയ ra ra rasputin എന്ന ഗാനം. സിരകളെ ത്രസിപ്പിക്കുന്ന അതിഗംഭീരമായ മ്യൂസിക്കും അതിനെ വെല്ലുന്ന ബോബി ഫാരലിന്റെ നൃത്തച്ചുവടുകളുമാണ് ഈ പാട്ടിനെ ലോക ഹൃദയങ്ങളിലേക്ക് എത്തിച്ചത്. റഷ്യൻ ചരിത്രത്തിലെ മറക്കാനാകാത്ത പേരാണ് റാസ്പുടിനും അദ്ദേഹത്തിന്റെ ജീവിതകഥയും. ബോണി എം എന്ന സംഗീത ബാൻഡിനു വേണ്ടി റാസ്പുടിന്റെ ജീവിതം ഫ്രാങ്ക് ഫാരിയൻ വരികളിലേക്ക് പടർത്തിയപ്പോൾ ലോകം കണ്ട എക്കാലത്തെയും മികച്ച ഹിറ്റുകളിലൊന്ന് പിറക്കുകയായിരുന്നു. കോവിഡ് കാലത്ത് ലോകം മുഴുവൻ അടച്ചിട്ട സമയത്താണ് നവീന്റെയും Janaki യുടെയും റാസ്പുടിൻ ഡാൻസ് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത്. കോടിക്കണക്കിന് പേരാണ് ആ വീഡിയോ കണ്ടതും പിന്നീട് സൈബർ ലോകത്ത് മുഴുവൻ വൈറലായി മാറുകയും ചെയ്തത്. നവീനും Janaki യും അങ്ങനെയാണ് സോഷ്യൽ മീഡിയയ്ക്ക് പരിചിതരായി മാറിയതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.